ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, ഷോർട്ട് വീഡിയോ. കുറച്ച് പേര് എനിക്ക് രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് മെസ്സേജും വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളെന്താണ് പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേനൊരു റിട്ടേൺ ഓപ്ഷന്റെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലെന്താ ചെയ്യേണ്ടത്, എത്രയാണ് ക്യാഷ് വരുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആളുകൾ പേഴ്സണലി മെസ്സേജ് അയക്കുക. നമ്മൾ ഇന്ന് മുതൽ, ഇന്നിപ്പോൾ പതിനാലാം തീയതി ആയി, നാളെ മുതൽ അതിലേക്ക്, അതായത് ഡ്രസ്സ് വേണവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ നമ്മളപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് സെറ്റായതിന് ശേഷം മാത്രം എനിക്ക് വീഡിയോ കോൾ ചെയ്യുക. എന്നിട്ട് വീഡിയോ കോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറയുന്ന ഞാൻ പറയുന്ന സമയത്ത് ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആവില്ല. അപ്പോൾ അതിൽ ചെയ്തിട്ട് നിങ്ങൾ സെലക്ട് ആക്കിയിട്ട് വെക്കുക. ഞാൻ അപ്പോൾ തന്നെ ബില്ലിട്ടും പേയ്മെൻറ്റ് അടക്കം നമ്മൾ പിറ്റേ ദിവസവും അല്ലെങ്കിൽ രണ്ടാം ദിവസം നമ്മൾ ഇവിടുന്ന് അയക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ആയാൽ തന്നെ നിങ്ങൾക്ക് ഒരു വീഡിയോസ് ഒന്നോ രണ്ടോ വീഡിയോസ് അപ്ലോഡ് ആവും. ഗൂഗിൾ മീറ്റ് പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഗൂഗിൾ മീറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നൈറ്റീസാണ്. ഇത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിൽ ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. ഇതിൽ ചില ഐറ്റംസിൽ കഫ്താൻ ടൈപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചിലത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതോടുകൂടി തന്നെ, അതായത് ഈ ഒരു ഗ്രൂപ്പല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പല്ലാതെ വേറെ ഗ്രൂപ്പുണ്ട് എനിക്ക് ഓൾറെഡി രണ്ട് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മൾ ജ്വല്ലറി ഐറ്റംസിന്റെ ഗ്രൂപ്പും ഡ്രസ്സിന്റെ ഗ്രൂപ്പും ഉണ്ട്. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പീസറ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അല്ലാത്തതാണ് കുറേ എൻക്വയറീസ് വരുന്നുണ്ട്. കൂടുതൽ നൈറ്റീസ് എടുത്തിട്ടില്ല. ഇതൊരു ടൈപ്പൊക്കെയാണ് കേട്ടോ. അതിന്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കാൻ മാത്രമല്ല, കുറഞ്ഞ പീസേ ഉള്ളൂ. അതുകൊണ്ട് ഇനി വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നില്ല നൈറ്റീസിന്റെ. മറ്റതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ജ്വല്ലറി ഐറ്റംസുകൾ ഇനി നാളെ എത്തും കേട്ടോ. അതായത് ചൊവ്വാഴ്ച ആകുമ്പോഴത്തേനെത്തും. അതും നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അതായത് പേയ്മെൻറ്റ് അടച്ച ഗ്രൂപ്പിലല്ല, അല്ലാത്ത ഗ്രൂപ്പുണ്ട് ജ്വല്ലറി ഐറ്റംസ് ഉണ്ട്. അതിലേക്ക് നമ്മൾ ഷെയർ ചെയ്യും ഫോട്ടോ റേറ്റും കാര്യങ്ങളൊക്കെ. റീറ്റെയിലായിട്ടുള്ള റേറ്റ് ആയിരിക്കും അതിൽ ഷെയർ ചെയ്യുക. പിന്നെ ഹോൾസെയിലായിട്ടുള്ള റേറ്റ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, പേഴ്സണലി മെസ്സേജ് അയക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സെറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് ക്യാഷ് സെറ്റ് ആയതിനു ശേഷം എനിക്ക് വീഡിയോ കോൾ ചെയ്യാം, നമ്മൾ സെറ്റ് പറഞ്ഞു തരും കേട്ടോ. ജ്വല്ലറി ഐറ്റംസുകൾ നമുക്ക് റീഫണ്ട് ഇല്ല, റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മതി. പക്ഷേ ഡ്രസ്സാകുമ്പോൾ എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഡ്രസ്സാകുമ്പോൾ റിട്ടേൺ ഓപ്ഷൻ ചോദിച്ചാൽ, ഇപ്പോൾ ഈ ഡ്രസ്സ് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു വെറൈറ്റീസ് നാല് സെറ്റ്, അതായത് രണ്ട് രണ്ട് സെറ്റിൽ നിന്ന് നിങ്ങൾ അല്ലെങ്കിൽ മൂന്ന് സെറ്റിൽ നിങ്ങൾ രണ്ട് പീസ് വെച്ചിട്ടെടുത്തു. അതിലിപ്പോൾ ഈ ഒരു ഒന്നോ രണ്ടോ സെറ്റേ സെയിലായിട്ടുള്ളൂ. ബാക്കി ഇപ്പോൾ ഒരു ഒരു നാലഞ്ച് പീസ് ഉണ്ട് നിങ്ങളെ കയ്യിൽ. പല സെറ്റൊന്നും പാടെ ടോട്ടൽ അഞ്ച് പീസൊക്കെ ഉണ്ട്. ഈ അഞ്ച് പീസ് നിങ്ങൾ തയ്ച്ചിട്ടിടുമോ? ഇല്ലല്ലോ, ഒരു പീസൊക്കെ നിങ്ങൾ തയ്ച്ചിട്ടിടുള്ളൂ. പിന്നെ നമ്മളെ ബാക്കിക്കാർ, അതായത് നമ്മളെ അയൽവക്കത്തെ ആൾക്കാർ അല്ലെങ്കിൽ ഫ്രണ്ട്സോ കസിൻസോ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ച് ഇടുന്നു കരുതിയിട്ട് ആ പ്രതീക്ഷ വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ നിൽക്കേണ്ട. കാരണം അതൊന്നും ചിലപ്പോൾ നടക്കണമെന്നില്ല. ജ്യേഷ്ഠത്തികൾ അനിയത്തികൾ വേണമെങ്കിൽ നമ്മൾക്ക് ഇതാക്കും, അല്ലാത്തവരാരൊന്നും നമ്മൾ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അങ്ങനെ അടുത്ത ബന്ധുക്കളോ കസിൻസൊന്നും വാങ്ങുന്നില്ല പ്രതീക്ഷ വെച്ചിട്ട് നിങ്ങൾ നോക്കണ്ട. അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആരും ഒരുവിധം കുടുംബത്തിൽ നടക്കാറില്ല. ഓക്കെ, അത് ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും ദാ ജ്വല്ലറി ഐറ്റംസിൽ നമ്മൾ ബാലൻസ് ഉള്ള പീസാണ് കേട്ടോ. അത് ഞാൻ വേറെ കവറിലാക്കി വെച്ചാണ്, കാരണം അത്രയും ബോക്സുകൾ ഇവിടെ നിറഞ്ഞ് വെക്കാൻ വെച്ച വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് ഈ ഒരു ഇത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. Thank you.